കട്ടപ്പനയിൽ സ്വർണ്ണാഭരണ വ്യാപാര സ്ഥാപനത്തിൽ മോഷണശ്രമം പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ജ്വല്ലറിയുടെ ഭിത്തി തുരന്നാണ് മോഷ്ടാവ് അകത്തു കയറുവാൻ ശ്രമിച്ചത് ഞായറാഴ്ച രാത്രിയിലാണ് മോഷണശ്രമം നടന്നിരിക്കുന്നതെന്നാണ് സൂചന തിങ്കളാഴ്ച ഉച്ചയോടെ ജ്വല്ലറിയിലെ ജീവനക്കാർ ഭക്ഷണം കഴിക്കാനായി പിൻവശത്ത് എത്തിയപ്പോഴാണ് ഡ്രില്ലർ ഉപയോഗിച്ച് ഭിത്തി തുരക്കാൻ ശ്രമിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത് തുടർന്ന് ഈ വിവരം മാനേജരെ അറിയിക്കുകയായിരുന്നു മൂന്ന് മണിക്ക് മൂന്നരയോട് കൂടി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വേസ്റ്റ് കഴിയാൻ പോകുന്ന ഒരു ടൈമിൽ നോക്കുമ്പോഴാണ് ഇതുപോലെ ഇന്നലെ ഇങ്ങനെ ചുവന്ന പൊടി കിടക്കുന്നു അപ്പോൾ ആദ്യം വിചാരിച്ചാൽ ഇഷ്ടികയുടെ ഈ ചുവന്ന ചുടുവട്ടയുടെ പൊടിയെന്നാണ് അപ്പോൾ ആ കൂടെ ഒരു സിമന്ററി പീസ് കണ്ടപ്പോഴാണ് ഫിത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ പറഞ്ഞ ഒരു മൂന്നുനില ഡ്രില്ല് ചെയ്ത പാട് ഞങ്ങളൊക്കെയാണ് അപ്പോൾ ഞങ്ങൾ മറ്റുള്ള കൂട്ടുകാരെ അറിയിച്ചു പിന്നെ സ്റ്റേഷനിൽ പോയി സാറിന് കംപ്ലയിൻറ്റ് ചെയ്യും അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞായറാഴ്ച രാത്രിയിലാണ് മോഷണശ്രമം നടന്നിരിക്കുന്നത് എന്നാണ് സൂചന ജ്വല്ലറി ഉടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു ഇടുക്കിയിൽ നിന്ന് ഡോഗ് സ്ക്വാഡിന്റെ ഭാഗമായ ജൂണോയും വിരൽ അടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു ഭിത്തി തുരന്ന ഭാഗത്ത് മുളകുപൊടി വിതറിയ നിലയിലാണ് ജ്വല്ലറിയുടേത് ഉൾപ്പെടെ അടുത്തുള്ള സിസിടിവി ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കട്ടപ്പന പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒട്ടനവധി മോഷണങ്ങളാണ് നടന്നത് ನ್ಯೂಸ್ ಬೀರೋ